എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് സപ്ലിമെൻറ്റ്സിനെ കുറിച്ചാണ്. സപ്ലിമെൻറ്റ്സിനെ പറ്റി ഒത്തിരി സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ നേരത്തെ ഞാൻ ചെയ്തൊരു വീഡിയോയിൽ നിന്ന് വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഒരു ക്ലാരിറ്റിയിൽ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഡെയിലി വൈറ്റമിൻസ് അല്ലെങ്കിൽ എന്നും കഴിക്കേണ്ട supplements എന്ന് ഞാനൊരു വീഡിയോയിൽ പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ താഴെ അതെങ്ങനെയാണ് കഴിക്കേണ്ടത്, എത്ര ഡോസേജിലാണ്, എത്ര നാൾ കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി സംശയങ്ങൾ. അപ്പോൾ ഓരോ വ്യക്തികളും നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും ബഹുജനം പലവിധം അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവരുടെ ബോഡി കോമ്പോസിഷൻ, അവരുടെ ശരീരപ്രകൃതിയും അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളും വ്യത്യാസമായിരിക്കും. പിന്നെ നമ്മൾക്ക് വരുന്ന എല്ലാ അസുഖങ്ങളുടെയും മൂലകാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റ് തന്നെയാണ് അല്ലേ? ഒരാൾ കഴിക്കുന്ന ആഹാരമാണ് ആ വ്യക്തിയെ അയാളാക്കുന്നത്, അല്ലെങ്കിൽ അയാളുടെ രോഗകാരണങ്ങൾ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനവും ആഹാരത്തിൻ്റെ രീതികളും, അതായത് ചെറുപ്പം തൊട്ട് ആ വ്യക്തി കൊണ്ടുപോകുന്ന അവരുടെ ജീവിതം കൊണ്ടുപോകുന്ന രീതിയും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണശൈലിയുമാണ് അവരെ ആ ഒരു പ്രശ്നത്തിലേക്ക് നയിച്ചത്. അല്ലെങ്കിൽ ചിലപ്പോൾ ടീനേജേഴ്സ് ആയിക്കോട്ടെ, അവർ ചിലപ്പോൾ ഒരു ഹോസ്റ്റൽ ജീവിതം തുടങ്ങുമ്പോഴായിരിക്കും അവർക്ക് പല ഇഷ്യൂസ് ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറേ കാരണങ്ങൾ, വളരെ കുറച്ച് ശതമാനം മാത്രമാണ് എന്തെങ്കിലും റേഡിയേഷൻസ് അല്ലെങ്കിൽ അവരുടെ ഒക്കുപേഷണൽ ഡിസീസസ് എന്ന് പറയും. അതായത് അവരുടെ ജോലി സംബന്ധമായിട്ട് അവർ ഒരു പൊല്യൂട്ടഡ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിലാണെങ്കിൽ വരുന്ന അസുഖങ്ങൾ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അസുഖങ്ങളെ നമ്മൾ വേർതിരിച്ചിരിക്കണം. According to W H O നിങ്ങൾക്കറിയാം, ഇങ്ങനെയായിരിക്കും ഡിസീസസിനെ ആൾക്കാർ ഇതിൻ്റെ കോസസ് എന്ന് പറഞ്ഞിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ സപ്ലിമെൻസിൻ്റെ ആ ഒരു ടോപ്പിക്കിലേക്ക് വരാം. കുറേ ആൾക്കാർ, അതായത് അവർ നമ്മളുടെ യോഗാശ്രമിൽ വരുമ്പോൾ പ്രധാനമായിട്ടും അവർ മുടി കൊഴിച്ചിൽ, അപ്പോൾ ഒരു തേർട്ടി ടു ഫോർട്ടി ഇയേഴ്സിലുള്ള മെയിൽ, അതായത് പുരുഷന്മാരുടെ ഇഷ്യൂ എന്ന് പറയുന്നത് മിക്കവരിലും കാണുന്ന മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ യോഗാശ്രമിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ ആദ്യം അവരോട് ചോദിക്കുന്നത് vitamin ഡി ചെക്ക് ചെയ്തായിരുന്നോ എന്ന് ചോദിക്കും. അതുപോലെ തന്നെ ഒത്തിരി പേര് ഡിപ്രഷനും ആങ്സൈറ്റിയുമായിട്ട് വരുന്ന ടീനേജിലുള്ള കുട്ടികൾ, അതുപോലെ തന്നെ പ്രായമായ, അതായത് ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ലേഡീസ്, അവർക്ക് ശരീരം മുഴുവൻ വേദന, ഭയങ്കര ഇൻഫ്ലമേഷൻ, അതായത് നീർക്കെട്ട്, അവരുടെ ശരീരത്തിലൊക്കെ നീർക്കെട്ട് എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ഒക്കെ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് vitamin ഡി. അപ്പം നമ്മൾ ഈ ടെസ്റ്റ് പറയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഒത്തിരി പേടിക്കാനൊന്നുമില്ല, കാരണം അത് ടെസ്റ്റ് ചെയ്താലല്ലേ ശരീരത്തിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ vitamin ഡി ചെക്ക് ചെയ്തിട്ട് നമുക്ക് തേർട്ടി ടു ഹൺഡ്രഡ് എന്ന് പറയുന്നതാണ് നമ്മൾക്കതിൻ്റെ സഫിഷ്യൻസി എന്ന് പറയുന്നത്. ആ സഫിഷ്യൻസി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ട്വൻറ്റി ഫോർ ആണ് എന്ന് പറയുമ്പോൾ അതൊരു ഇൻസഫിഷ്യൻ്റ് ആണ്. പക്ഷേ എങ്കിൽ കൂടി നമുക്ക് ഒരു മുപ്പതിന് മുകളിലേക്ക് എത്തിക്കണം. അപ്പോൾ ഈ തേർട്ടി ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞാലും അമ്പതെങ്കിലും നമുക്ക് ആവുന്നതാണ് ഇമ്മ്യൂണിറ്റിക്ക് നല്ലത്. vitamin ഡി ഒരു നല്ലൊരു ഹോർമോൺ, അതായത് ഒരു ഹാപ്പി ഹോർമോണാണ്. അത് കൂടാതെ നമ്മളുടെ ഇമ്മ്യൂണിറ്റിക്കും വളരെ വേണ്ട ഒരു എലമെൻ്റാണ് നമ്മുടെ ശരീരത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ആൾക്കാരോട് പറയുന്നത് ഒരു ഫിഫ്റ്റി റേഞ്ചിലേക്ക് നിങ്ങൾ vitamin ഡി എത്തിക്കണം. എസ്പെഷ്യലി ഇപ്പോൾ ഒരു ഒരു പ്രായമായ ഒരു സ്ത്രീ, ഒരു ഫോർ എക്സാമ്പിൾ ഒരു അറുപത് പ്ലസ് ആയിട്ടുള്ള അവർക്ക് വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ശരീരം മുഴുവൻ വേദന, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു അറുപത് എഴുപത് vitamin ഡി നന്നായിട്ട് നിലനിർത്തുകയാണെങ്കിൽ വളരെ അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ അതാണ് നമ്മൾ ഒരു ആദ്യം തന്നെ നമ്മളൊരു സ്ഥലത്ത് പോയി vitamin ഡി ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തന്നെ മനസ്സിലാക്കും. ഈ വീഡിയോ നിങ്ങളെ ഏത് റേഷ്യോയിൽ വേണം എന്നുള്ളതിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കും. അപ്പോൾ ആ ഒരു റേഞ്ച് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും, ഓ ഇത് ഇൻസഫിഷ്യൻസി ആണല്ലോ, അല്ലെങ്കിൽ ഇത് ഭയങ്കര ലോ ആണല്ലോ. അത് കഴിഞ്ഞ് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട എന്താ, നല്ലൊരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി, അല്ലെങ്കിൽ നമ്മളുടെ യോഗാശ്രമിൽ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളത് മനസ്സിലാക്കുക എന്താണ്, എത്ര ഡോസേജ്, എത്ര നാളെടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ആ പർട്ടിക്കുലർ റിസൾട്ട് അനുസരിച്ചിരിക്കും. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഇരുപത് ഒന്ന് തൊട്ട് മുപ്പത് വരെയുള്ള ഓരോരുത്തരുടെയും ഇത് പറയാൻ പറ്റില്ല. അപ്പം അതിനാണ് നമുക്കൊരു എക്സ്പേർട്ട് ഗൈഡൻസ്. ഇപ്പം നമ്മളെന്നല്ല, നിങ്ങളുടെ അടുത്തുള്ള ഏത് ഡോക്ടേഴ്സിൻ്റെ ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി നിങ്ങളത് കാണിച്ചതിന് ശേഷം നിങ്ങളതിൻ്റെ ഇതെടുക്കുക. ചിലവർക്ക് അബ്സോർഷൻ കുറവാകുമ്പോൾ കൂടുതലും ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത് ഇഞ്ചക്ഷൻസാണ്. vitamin ഡി ഇഞ്ചക്ഷൻസും വളരെ നല്ലതാണ്. ഇതാണ് vitamin ഡിയെ പറ്റി പറയാനുള്ളൊരു കാര്യം. രണ്ടാമതായിട്ട് ഫെറിറ്റിൻ എന്ന് പറയുന്നൊരു സാധനം നമ്മളുടെ ബ്ലഡിലുള്ള സ്റ്റോർഡ് അതാണ് സ്റ്റോർഡ് ഓക്സിജൻ ആൻഡ് അയൺ ആണ്. അപ്പം നമ്മൾക്ക് ഓക്സിജൻ്റെ അളവ് നമ്മളുടെ ശരീരത്തിലുള്ള നിർണ്ണയിക്കുന്ന ഒരു ഘടകമാണ് ഫെറിറ്റിൻ എന്ന് പറയുന്നത്. ഇപ്പം ഈ ഫെറിറ്റിൻ ചെക്ക് ചെയ്താലുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ രണ്ടാമത് മുടികൊഴിച്ചിലിനും അതുപോലെ തന്നെ ഫെറിറ്റിൻ കുറവായിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് പറയുന്നത് കൂടുതലും വയറിൻ്റെ പ്രശ്നങ്ങളുള്ള. അപ്പം നമ്മൾ വിചാരിക്കും ഈ വയറും അയണുമായിട്ട് എന്താ ബന്ധം അല്ലേ? വയറിൻ്റെ പ്രശ്നമുള്ളവർക്ക് സ്റ്റൊമക്ക് ആസിഡ് ഭയങ്കര ഹൈപ്പോ അസിഡിറ്റി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ ആസിഡ് ഭയങ്കര കുറവായിരിക്കും. ആസിഡ് കുറയുമ്പോൾ എന്താ വെച്ചാൽ ഈ മിനറൽസും വൈറ്റമിൻസും ഒക്കെ അബ്സോർബ് ചെയ്യുന്നതും അതനുസരിച്ച് കുറയും. അപ്പോൾ ഈ കുറവ് മൂലം അവർക്ക് മുടികൊഴിച്ചിലുണ്ടാവാം, അതുപോലെ തന്നെ സ്റ്റെപ്പുകളൊക്കെ കയറുമ്പോഴത്തേക്കും കിതപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള പല പ്രശ്നങ്ങളായിട്ട് വരും. പിന്നെ അത് കൂടാതെ അവർ ഭയങ്കര അനീമിക്കായിരിക്കും. നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു പേഷ്യൻ്റ് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ തന്നെ അറിയാം വിളറി വെളുത്ത് അവരാകെ കൂടി ഒരു ഒട്ടും ഒരു എനർജി ഇല്ലാത്ത പോലെയൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അവരോട് സജസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഫെറിറ്റിൻ ഒന്ന് ചെക്ക് ചെയ്യാൻ. അപ്പോൾ അവരെ ഹീമോഗ്ലോബിൻ വലിയ കുഴപ്പമില്ല, പത്ത് പതിനൊന്ന് ആ റേഷ്യോയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഫെറിറ്റിൻ ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ പത്തിൽ കുറവൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഫെറിറ്റിൻ, അതായത് ആ സ്റ്റോർഡ് അയൺ, അതായത് ഓക്സിജൻ ക്യാരിയിങ് ഒരു മോളിക്യൂളാണ്, അത് നമ്മൾ കൂട്ടിയെടുക്കാനായിട്ട് ഇതും ഈ പറഞ്ഞ പോലെ തന്നെ എത്ര നാൾ കഴിക്കണം, അതായത് നമ്മൾക്ക് ഫാർമസിയിൽ ലാക്ടോഫെറിറ്റിൻ, അതുപോലെ തന്നെ അയണിൻ്റെ supplements, ഇതൊക്കെ ഏത് ഫോമിൽ, ഇപ്പോൾ ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ സിറപ്പ് നമ്മൾ കൊടുക്കാൻ സജസ്റ്റ് ചെയ്യില്ല അവർക്ക്, കാരണം അത് ഷുഗർ ലെവൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഓരോ വ്യക്തിയെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും എങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം. ചില കേസുകളിൽ നമുക്ക് അയണിൻ്റെ കേസിൽ ഞാൻ മിക്കപ്പോഴും vitamin ഡി ഞാൻ എപ്പോഴും supplements സജസ്റ്റ് ചെയ്യാറുണ്ട്. അതേസമയം അയണിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബീട്രൂട്ടും അതുപോലെ തന്നെ പോമഗ്രാനൈറ്റൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ചില സ്ഥലങ്ങളിൽ നമുക്ക് supplements വളരെ അനിവാര്യമാണ്. കാരണം ഭയങ്കര ഡെഫിഷ്യൻ്റ് ആയി കിടക്കുവാണ്, അതിനെ നമുക്ക് പെട്ടെന്ന് ഉയർത്തിക്കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ആൾ അപകടത്തിലേക്ക് പോവാതിരിക്കാനാണ് supplements കൊടുത്ത് വേഗം നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത്. അതേസമയം നമ്മളുടെ ഒരു ആഹാരത്തിലൂടെ നമുക്ക് പതുക്കെ പതുക്കെ ഉയർത്തിയെടുക്കാവുന്നതാണെങ്കിൽ നമ്മൾ ഡയറ്റിലൂടെ തന്നെ അത് പ്രിസ്ക്രൈബ് ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടാണ് supplements, ഈ supplements എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഞാനൊരു മെഡിസിൻ കഴിക്കുക എന്നുള്ള ഒരു ധാരണ നിങ്ങൾ മാറ്റിയെടുക്കുക. പിന്നെ മൂന്നാമതായിട്ട് വരുന്ന vitamin സി. അപ്പോൾ ചില കേസുകളിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇൻഫ്ലമേഷൻ കൂടുതലും എത്ര ഈ അതി എൻ്റെ മോന് അടുത്തേക്കൂടെ ഒരു ഇത് പോയാൽ മതി, അവൻ അപ്പം ജലദോഷമാവും ഡോക്ടറെ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഏത് സമയവും അവന് പനിയാണ് എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് നമ്മൾ vitamin സി സപ്ലിമെൻ്റായിട്ട് കൊടുക്കും. കാരണം ഒരു ദിവസം ആ കുട്ടിക്ക് പതിനഞ്ചോ അല്ലെങ്കിൽ പതിനാ ഒരു പത്ത് ഇരുപത് ഓറഞ്ച് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ അല്ലെങ്കിൽ ലെമൺ കൊടുക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കുട്ടികളത് കഴിക്കില്ല. അപ്പോൾ നമുക്ക് vitamin സി അവർക്ക് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ വരുന്നതാണ് പ്രോബയോട്ടിക്സ്. പ്രോബയോട്ടിക്സിനെ പറ്റി ഓ ഞാൻ നല്ല പ്രോബയോട്ടിക്കൊക്കെ വീട്ടിൽ കഴിക്കുന്നുണ്ട്, ഞാൻ നല്ല തൈര് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കും എത്ര തൈര് നിങ്ങൾ കഴിക്കുന്നുണ്ട്? അപ്പോൾ പറഞ്ഞു ഒരു ഒരു കപ്പ് തൈര്. ആ കപ്പ് തൈര് നിങ്ങളുടെ ശരീരത്തിന് അതിൽ കൂടുതലാണ് വേണ്ടതെങ്കിലോ? അപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് തൈര് കപ്പ് is equal to ആയിരിക്കും ഒരു പ്രോബയോട്ടിക്കിൻ്റെ ടാബ്ലറ്റ്. ഈ പ്രോബയോട്ടിക് എന്താണ്? നമ്മളുടെ ശരീരത്തിൽ ബാഡ് ബാക്ടീരിയാസ് പെറ്റുപെരുകുമ്പോഴാണ് നമുക്ക് വയറിൻ്റെ അസുഖങ്ങൾ വരുന്നത്. ഈ അസുഖങ്ങളെ നമുക്ക് മാറ്റണമെങ്കിൽ അത്രയും റിച്ച് ആയിട്ടുള്ള നല്ല ബാക്ടീരിയാസിനെ നമ്മുടെ ശരീരത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരവസ്ഥ വരും. ആ സമയത്ത് മാത്രം പ്രോബയോട്ടിക് എടുത്താൽ മതി. അല്ലാതെ ചുമ്മാ പ്രോബയോട്ടിക് എടുക്കുവോ അല്ലെങ്കിൽ vitamin ഡി എടുക്കുവോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോഴാണ് ഈ സപ്ലിമെൻറ്റ്സിൻ്റെ ആവശ്യം വരുന്നത്. പക്ഷെ പ്രോബയോട്ടിക് ഞാൻ ഒരു എനിക്കൊരു ഹിസ്റ്ററി ഓഫ് ആസിഡ് റിഫ്ലക്സ് ഉണ്ടായിരുന്നു. ആ സമയം തൊട്ട് ഞാൻ മിക്കപ്പോഴും ഒരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഒരു പ്രോബയോട്ടിക് കഴിക്കാറുണ്ട്. കാരണം അതെൻ്റെ വയറിൽ എന്തെങ്കിലും രീതിയിൽ ഒരു ബാഡ് ബാക്ടീരിയൽ ഗ്രോത്ത് വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ പുറത്തു പോയി ഭക്ഷണം കഴിക്കേണ്ട ഒരു ആവശ്യം വന്നാൽ ഒക്കെ ഈ ബാഡ് ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിൽ പെറ്റുപെരുകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പ്രോബയോട്ടിക് ഒരു പ്രിക്കോഷണറി മെഷർ എന്നുള്ള രീതിയിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും എടുക്കാറുണ്ട്. ഇപ്പോൾ പ്രോബയോട്ടിക്സ് ആൻഡ് പ്രീബയോട്ടിക്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് ഫാർമസിയിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. അല്ലാതെ പ്രോബയോട്ടിക് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ കുടലിലാണ് പ്രശ്നമെങ്കിൽ നമുക്ക് അതിന് ആയിട്ടുള്ള പ്രോബയോട്ടിക്സ് ഉണ്ട്. അതേസമയം നിങ്ങളുടെ വയറിനാണ് പ്രശ്നമെങ്കിൽ അതിന് പറ്റിയ പ്രോബയോട്ടിക്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ അറിയണമെങ്കിൽ, നിങ്ങൾ ഹെൽത്തി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രോബയോട്ടിക്, നിങ്ങൾ സാധാരണ പ്രോബയോട്ടിക് മേടിച്ച് കഴിക്കാം. പക്ഷേ നിങ്ങൾക്കൊരു ആസിഡ് റിഫ്ലക്സ് ഉണ്ട്, അല്ലെങ്കിൽ G R D gastro oesophageal reflux disorder എന്ന് പറയുന്ന ഒരു അസുഖം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ എന്തെങ്കിലും അസുഖമുണ്ട്, അല്ലെങ്കിൽ പൈൽസ് ഉണ്ട്, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ സ്ഥിരമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതായത് ഡയറിയും കോൺസ്റ്റിപ്പേഷനും ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്ന ആൾക്കാർ, സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള വയറിൻ്റെ ഇഷ്യൂസ്, ഇതൊക്കെ വരുമ്പോൾ പ്രോബയോട്ടിക് നമ്മളൊന്ന് ആലോചിച്ചിട്ട് വേണം. അപ്പോഴും ഒരു നല്ലൊരു എക്സ്പേർട്ട് ഗൈഡൻസിലൂടെ മാത്രം നിങ്ങൾ പ്രോബയോട്ടിക് എടുക്കുക. അല്ലാതെ ചുമ്മാ വലിച്ചു വാരി അവിടുന്ന് ഇവിടുന്ന് മേടിക്കുന്ന അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് കണ്ടിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇതാണ് പ്രോബയോട്ടിക്കിനെ പറ്റി പറയാനുള്ളത്. ഇനി ഒമേഗ ഫാറ്റി ആസിഡ്സ്. ഈ ഒമേഗ ഫാറ്റി ആസിഡ്സ് കൂടുതലും വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക്, ഇപ്പം എനിക്ക് തോന്നുന്നു ഒമേഗ ഫാറ്റി ആസിഡ് തന്നെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ളത് വരുന്നുണ്ട്, അത് കൂടാതെ ഫിഷ് ഓയിൽ. ഇപ്പം ഈ രണ്ട് ഒമേഗ ഈ സോഴ്സുകൾ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാവുന്ന ഒരു സാധനമാണ് ഈ ഒമേഗ ഫാറ്റി ആസിഡ്. അതാണ് ഡെയിലി supplements എന്ന് പറഞ്ഞതിൽ നമുക്ക് കഴിക്കാൻ, അതായത് വളരെ സേഫ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒമേഗ ഫാറ്റി ആസിഡ്. അതുപോലെ ഈ പ്രോബയോട്ടിക് ഒക്കെ. ഒമേഗ ഫാറ്റി ആസിഡ് എന്ന് വെച്ചാൽ ഞാൻ നന്നായിട്ട് പ്രോട്ടീൻ എടുക്കുന്നില്ല എൻ്റെ ശരീരത്തിൽ, അതായത് ഞാൻ നന്നായിട്ട് ഫിഷ് കഴിക്കാത്ത ഒരാളാണ്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഫ്ലാക്സീഡോ ആൽമണ്ട്സോ അങ്ങനെ ഉള്ള നല്ല റിച്ച് ആയിട്ടുള്ള ഒമേഗ ഫാറ്റി ആസിഡ്സ് കയറുന്നില്ലാത്ത പക്ഷം നമുക്ക് എല്ലാ ദിവസവും ഒമേഗ ഫാറ്റി ആസിഡ് കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ നിങ്ങളത് ഡയറ്റിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു രണ്ട് സ്പൂൺ ഫ്ലാക്സീഡോ അല്ലെങ്കിൽ ചിയാ സീഡ്സ് ഇങ്ങനെയുള്ളതൊക്കെ കഴിച്ച് ആ ഒരു ചീത്ത കൊളസ്ട്രോളിനെ തള്ളിക്കളയാനായിട്ടുള്ള നല്ല ഡയറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒമേഗ ഫാറ്റി ആസിഡ് ഡെയിലി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതേസമയം നിങ്ങൾ കഴിക്കുന്ന വറപൊരിയായിട്ടുള്ള ഫിഷസ് ആണെങ്കിൽ ഈ ഒമേഗ ഫാറ്റി ആസിഡ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടില്ല. അപ്പം നിങ്ങൾ ഒരു നിങ്ങളുടെ ഹാർട്ട് ഹെൽത്തിനും അതുപോലെ നിങ്ങളുടെ ബ്രെയിൻ ഹെൽത്തിനും വേണ്ട ഒരു സംഭവമാണ് ഈ ഒമേഗ ഫാറ്റി ആസിഡ്. അത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഏഴ് ദിവസം എടുക്കണമെന്നില്ല, ആഴ്ചയിലൊരു നാലോ അഞ്ചോ ദിവസം നമുക്ക് ഒമേഗ ഫാറ്റി ആസിഡ് സേഫാണ്. ഇതാണ് ഒമേഗ ഫാറ്റി ആസിഡിനെ പറ്റി പറയാനുള്ളത്. അപ്പം ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് വൈറ്റമിൻസ് ആൻഡ് മിനറൽ സോഴ്സസിനെ പറ്റി പറഞ്ഞു. പിന്നെ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് മഗ്നീഷ്യം. മഗ്നീഷ്യം നമുക്ക് പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഉറക്കക്കുറവ് ഉറക്കക്കുറവ് എന്ന് പറഞ്ഞിട്ട് വരുന്നവരിൽ ഞാനെപ്പോഴും മഗ്നീഷ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ പീരീഡിൽ മാത്രം ഈ മഗ്നീഷ്യം കഴിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഉറക്കവും ശരിയാവും. അതിൻ്റെ കൂടെ നമ്മൾ യോഗ കൊടുക്കും, റിലാക്സേഷൻ ടെക്നിക്സ് കൊടുക്കും. അത് കൂടാതെ നമ്മൾക്ക് ഇവിടെ യോഗാശ്രമിൽ നമ്മൾ അക്യുപഞ്ചർ ചികിത്സ കൊടുത്ത് മാറ്റി എല്ലാം നമ്മൾ ഒരു നാല് വശങ്ങളിൽ നിന്നും ആ വ്യക്തിയെ ട്രീറ്റ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയും എല്ലാം നിർത്തിക്കോളാൻ പറയും. അവരെ നോർമൽ ആക്കുന്ന വരെയാണ് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, ഇതൊക്കെ ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിൽ എന്തൊക്കെയാണോ ഒരു മനുഷ്യ ശരീരത്തിൽ കുറവുള്ളത് അതൊക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് അതിനെ ഒന്ന് ബാലൻസ് ആക്കി കഴിഞ്ഞാൽ നമുക്കത് നിർത്താം. അപ്പോൾ ഡെയിലി കഴിക്കാവുന്നതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഡെയിലി വൈറ്റമിൻസ്. നമ്മൾ പുറത്ത് പോകുന്ന ഇപ്പോൾ ബാച്ചിലേഴ്സ്, അവർക്കൊരിക്കലും നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അവരിങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന ജോലിയാണ് അല്ലെങ്കിൽ സെയിൽസാണ്, അവർക്ക് കറക്റ്റായിട്ട് വീട്ടിൽ നിന്ന് കഴിക്കാൻ പറ്റുന്നില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു ഡെയിലി vitamin ടാബ്ലറ്റ് കഴിക്കുന്നത് നല്ലതാണ്, ഒരു മൾട്ടി vitamin. കാരണം അവർക്ക് അതിൻ്റെ നല്ല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കിട്ടുന്നില്ല, പോഷകങ്ങൾ അവർക്ക് കിട്ടുന്നില്ല. അവർക്കൊരു ഒമേഗ ഫാറ്റി ആസിഡ് രാത്രി അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണത്തിൻ്റെ കൂടെ എടുക്കുക, ഒരു പ്രോബയോട്ടിക് എടുത്താൽ അവരുടെ വയറും ശരിയാവും. അപ്പോൾ അവർക്കൊരു മൂന്ന് ടാബ്ലറ്റ് ഞാൻ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് കൂടാതെ പ്രായമായവരിൽ ഒരു സിക്സ്റ്റി പ്ലസ് ആയി കഴിയുമ്പോഴത്തേക്കും സേഫ് ആയിട്ടുള്ള കുറച്ച് വൈറ്റമിൻസ് നമ്മൾ അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കും. ടീനേജേഴ്സിൽ മിക്കവരിലും കാണുന്ന ഈ vitamin ഡിയുടെ ഒരു പ്രശ്നം ഫെറിറ്റിൻ്റെ പ്രശ്നങ്ങളുമാണ്. ഈ പെൺകുട്ടികളിൽ ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിൽ വരുമ്പോൾ അവർ പേടിച്ചു പോകും. കാരണം നല്ല ഭംഗിയുള്ള മുടിയൊക്കെ വരുന്ന ഒരു സമയമാണ് ടീനേജ്. അവർ നന്നായിട്ട് ബ്യൂട്ടി കോൺഷ്യസ് ആവുന്ന ഒരു സമയമാണ്. അപ്പോൾ അവരുടെ ആ സമയത്ത് ഇവർക്കിത് പെട്ടെന്ന് മുടി കൊഴിയുമ്പോൾ അവരുടെ കോൺഫിഡൻസിനെ തന്നെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന രണ്ട് ടെസ്റ്റുകളാണ് ഈ vitamin ഡിയും ഫെറിറ്റിനും. അപ്പോൾ ഇത് ഒത്തിരി വലിച്ചു നീട്ടി ഈ ഒരു വീഡിയോ കൊണ്ടുപോകാതെ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ടീമിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞിരിക്കുന്ന ടെസ്റ്റുകൾ ചെയ്ത് നമ്മൾക്ക് കൺസൾട്ടേഷൻ എടുത്ത് നിങ്ങൾക്ക് റിക്വയർഡ് ആയിട്ടുള്ള ഒരു എമൗണ്ടിലും ഡോസിലും അത് ഫിക്സ് ചെയ്യാനായിട്ട് നമ്മളുടെ ടീം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇനി വീണ്ടും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുമായി ഇനിയും കാണാം.